അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വസ്വാസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന, ഇടങ്ങറാക്കുന്ന ഒരു വിഷയമാണ് വസ്വാസ് എന്ന് പറയുന്നത്. വസ്വാസ് ഒരല്പം ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ അത് ദിനംപ്രതി വർദ്ധിച്ച് വർദ്ധിച്ച് അതിൻ്റെ ശതമാനം കൂടിക്കൂടി അവൻ എന്ത് ചെയ്താലും അവൻ്റെ ജീവിതത്തിൽ ഒരു തൃപ്തിയല്ലാത്ത രീതിയിൽ, ഒരു ഉറപ്പില്ലാത്ത രീതിയിലേക്ക് വസ്വാസ് ഓരോ മനുഷ്യനെയും കൊണ്ടെത്തിക്കുന്നു. പല രീതിയിലാണ് പലർക്കും വസ്വാസ് ഉണ്ടാകുക. ചിലർക്ക് ശുദ്ധീകരണത്തിൻ്റെ വിഷയത്തിലായിരിക്കാം, ചിലർക്ക് നജിസിൻ്റെ വിഷയത്തിലായിരിക്കാം, മറ്റു ചിലർക്ക് ഇബാദത്തിൻ്റെ വിഷയത്തിലായിരിക്കാം. ഇങ്ങനെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും പല വിഷയങ്ങളിലും മനുഷ്യന്മാർക്ക് വസ്വാസ് ഉണ്ടാകാറുണ്ട്. ഇത് മാനസികമായ വലിയ രോഗം എന്നതിനേക്കാൾ ഉപരി പിശാചിൻ്റെ വലിയൊരു ഉപദ്രവമാണ് എന്ന് മനസ്സിലാക്കണം. ഇത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. വിശുദ്ധമായ ഖുർആൻ അവസാനിപ്പിക്കുന്ന തന്നെ അല്ലദീ യു വസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്ന് പറഞ്ഞിട്ടാണ്. അല്ലദീ യു വസ്വിസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കുന്നു എന്നാണ്. അപ്പൊ ഈ ഹൃദയമാണ് ഇതിൻ്റെ എല്ലാം നിദാനം. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ, ആ ഹൃദയത്തിന് നമ്മൾ എത്ര പവർ കൊടുക്കുന്നോ അതിനനുസരിച്ച് മാത്രമേ വസ്വാസിനെ നമ്മുടെ ജീവിതത്തിന് ഉന്മൂലനം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മരുന്നുകൊണ്ടും മറ്റ് ചികിത്സ കൊണ്ടും ഒരു പരിധി വരെ നമുക്ക് വസ്വാസിനെ മാറ്റി നിർത്താൻ സാധിക്കുമെങ്കിലും മാനസികമായ ഒരു മനുഷ്യന്റെ തയ്യാറെടുപ്പാണ് വസ്വാസിൽ നിന്നും അവൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കുക. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് തൽക്കാലം നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. ഇതിൻ്റെ വിശദമായ പഠനങ്ങൾ വരും ദിവസങ്ങളിൽ വസ്വാസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനമായും വസ്വാസിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വസ്വാസുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ അവരെ ആക്ഷേപിക്കാനോ അവരെ പരിഹസിക്കാനോ നിൽക്കരുത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ നമ്മളൊരു പരിഹാസം, ഒരാക്ഷേപം നമ്മളൊരു വസ്വാസുകാരനെ കണ്ടാൽ നമ്മളിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നമ്മളും ഓട്ടോമാറ്റിക്കലി വസ്വാസുള്ളവരായി മാറും. ഇത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒട്ടനവധി വിഷയങ്ങൾ വസ്വാസുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് വസ്വാസുണ്ടെങ്കിൽ അല്ലെങ്കിൽ വസ്വാസുള്ള ഒരാളുമായിട്ട് കൂടുതൽ ഇടപഴകാൻ നമ്മൾ സമയം കണ്ടെത്താതിരിക്കുക എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക്കലി ആ നമ്മുടെ സുഹൃത്തുമായി, വസ്വാസുള്ള സുഹൃത്തുമായി നമ്മൾ ഇടപഴകുമ്പോൾ അറിയാതെ നമ്മളും വസ്വാസുള്ളവരായി മാറും. അപ്പോൾ കൂടുതൽ അവരുമായിട്ട് ചില സാഹചര്യങ്ങളിലൊക്കെ അവരുമായി നമ്മൾ ഇടപെടേണ്ടി വരും, ഒരുമിച്ച് താമസിക്കേണ്ടി വരും, ഇതൊക്കെയുണ്ട്. പക്ഷെ അധികവും ഇവരെ വസ്വാസിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അവരുമായി ഒരു ജീവിതം നയിക്കാനോ അല്ലെങ്കിൽ കൂട്ടുകൂടാനോ നിൽക്കാൻ പാടില്ല എന്നാണ്. ആ വസ്വാസിൽ ഇനി അങ്ങനെ ഒരു വസ്വാസുള്ള ഒരു വ്യക്തിയുമായി നമുക്ക് കൂടുതൽ അവരുമായി സഹവസിക്കേണ്ടി വന്നാൽ തന്നെ അവരുടെ വസ്വാസിലേക്ക് നമ്മുടെ ശ്രദ്ധ നമ്മൾ തിരിക്കാൻ പാടില്ല. അവർ കാണിക്കുന്ന ഏതെങ്കിലും വസ്വാസ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമ്മൾ തീരെ അതിലേക്ക് കൊടുക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം നമ്മുടെ ജീവിതത്തിലേക്ക് വസ്വാസില്ലാത്തവരിലേക്ക് വസ്വാസം ഉണ്ടാകാൻ ഈ രണ്ട് കാരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, വസ്വാസുള്ളവരെ നമ്മൾ പരിഹസിക്കുക, ആക്ഷേപിക്കുക, മറ്റുള്ളവർ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി സംസാരിക്കുക. അത് നമ്മൾക്ക് സ്വന്തം വസ്വാസുണ്ടായി തീരാൻ അത് കാരണമാകും. മറ്റൊന്ന്, വസ്വാസുള്ളവരുമായി സഹവസിക്കുകയും കൂടുതൽ സഹവസിക്കുകയും അവരുടെ വസ്വാസിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിലും വസ്വാസ് സ്റ്റാർട്ട് ചെയ്യും. ഈ വസ്വാസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഈ വസ്വാസ് പെട്ടെന്ന് പെട്ടെന്ന് അത് കൂടുതൽ കൂടുതൽ അതിൻ്റെ അളവ് കൂടിക്കൂടി നമ്മൾ ഒന്നിനും പറ്റാത്ത, ഒരു കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഒരു വസ്വാസിൻ്റെ അഡിക്റ്റായി നമ്മൾ മാറും. അപ്പോൾ ഈ വസ്വാസിൽ നമുക്ക് പിന്തിരിയണമെങ്കിൽ തീർച്ചയായിട്ടും വസ്വാസ് എന്ന കാര്യത്തെക്കുറിച്ച് തീരെ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വസ്വാസുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ ഇത് മാറ്റിയെടുക്കാം എന്നുള്ളത് അത് വളരെ ഗൗരവമായ ചർച്ചയാണ്. 3-4 വിഷയങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, 100% ഉറപ്പുള്ള കാര്യത്തിൽ അല്ലാതെ മറ്റൊന്നിലും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുക. ഉദാഹരണം, എൻ്റെ ശരീരത്തിൽ നജസ് ഉണ്ടെന്ന് എനിക്ക് 100% ഉറപ്പാണെങ്കിൽ ആ നജസ് ഞാൻ കഴുകിക്കളയുക. ഒരു 90 ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നേ ഉള്ളെങ്കിൽ ആ സാധ്യതയെ തള്ളിക്കളയുക, ഉറപ്പുള്ളതിനെ മാത്രം പിടിക്കുക എന്നുള്ളതാണ്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ നമ്മൾ മക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അവരുടെ വസ്ത്രം കഴുകലൊക്കെ ബന്ധപ്പെട്ട് എൻ്റെ ശരീരത്തിൽ തെറിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലായിട്ടുണ്ടോ എന്നൊരു തോന്നലാണെങ്കിൽ ആ തോന്നലിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വസ്വാസുള്ളവർ ഒരു 7 ദിവസമെങ്കിലും പൂർണ്ണമായിട്ട് ഇതിനെ ഈ ഒരു ചിന്താഗതിയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അങ്ങനെ മാറ്റി നിർത്തിയാലേ വസ്വാസ് മാറിക്കിട്ടും. അപ്പോൾ ഒരു പക്ഷേ 1-2 ദിവസം നമുക്ക് ഭയങ്കര സമാധാനക്കുറവും മനസ്സിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാരണവശാലും നമ്മളതിലേക്ക് തിരിച്ചു പോകരുത്. ഒന്നുകൂടി ശുദ്ധിയാക്കാം, ഒന്നുകൂടി വൃത്തിയാക്കാം എന്ന രീതിയിൽ തിരിച്ചു പോകരുത്. ചില ആളുകൾക്ക് നിസ്കരിക്കുമ്പോൾ കൈകെട്ടുമ്പോഴായിരിക്കും, നെയ്യത്തിലായിരിക്കും. അപ്പോൾ ഒരു മനസ്സിൽ ഉറപ്പിച്ച ഒരു നെയ്യത്ത് ചെയ്ത് കൈകെട്ടുക. പിന്നീട് നമുക്ക് എത്ര തോന്നൽ വന്നാലും ആ കൈയഴിച്ച് നമ്മൾ കെട്ടാൻ നിൽക്കരുത്. കാരണം അത് നമ്മൾ ഇബിലീസിന് വഴിപ്പെടലാണ്. ഒരു തവണ വഴിപ്പെട്ടാൽ പിറ്റേ ദിവസം അതിൻ്റെ ഇരട്ടിയാകും. ഒരു തവണ നമ്മൾ കൈയഴിച്ച് ഒരു തവണ ഒരു നിസ്കാരത്തിൽ കെട്ടിയാൽ അടുത്ത നിസ്കാരത്തിൽ 2 തവണ കൈയഴിച്ച് കെട്ടേണ്ടി വരും. പിറ്റേ ദിവസം അത് 3 പ്രാവശ്യം കൈയഴിച്ച് കെട്ടേണ്ടി വരും നമുക്കൊരു ഉറപ്പ് കിട്ടാൻ. നാലാം ദിവസം അഞ്ചാം ദിവസം ആഴ്ചകളും ദിവസങ്ങളും മാറുന്നതനുസരിച്ച് നമ്മുടെ വസ്വാസ് കൂടിക്കൂടി വരും. നമുക്ക് ആ ഹൃദയത്തിൽ ഉറപ്പില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഹൃദയത്തിൻ്റെ ഒരു യഖീനെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ പരിപൂർണമായും ഉറപ്പില്ലാത്ത മുഴുവൻ കാര്യങ്ങളെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏകദേശം ഒരു ശതമാനം കൂടിയതിനെ കൂടുതൽ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത് വളരെ വ്യക്തമായി അത് കേൾക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് വസ്വാസമുള്ളവർ ഈ വിഷയം ഒന്ന് മനസ്സിലാക്കണം. അതായത് ഒരു പാത്രം വൃത്തിയാക്കുകയാണ് അല്ലെങ്കിൽ ഒരു വസ്ത്രം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്, ബാത്റൂമിൻ്റെ തറയിൽ നജസ് ഉണ്ട്, നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുന്ന പാത്രത്തിൽ ഒരു നജസ് കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിൽ നജസ് കണ്ടു, അത് കഴുകി നമ്മൾ വൃത്തിയാക്കി, നമുക്ക് 100% അത് വൃത്തിയായെന്ന് ഉറപ്പാണ്. പിന്നീട് നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയാണ്, ഞാനത് കഴുകിയത് ശരിയായിട്ടുണ്ടാകുമോ, 90% അത് ശരിയായിട്ടില്ല എന്ന് നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും ഇബ്ലീസ് ആ ചിന്താഗതികളെ കൊണ്ടുവന്ന് തരുമ്പോൾ പൂർണ്ണമായിട്ടും അതിനെ മൈൻഡ് ചെയ്യാതെ, ഇനി അഥവാ അതിൽ നജിസ് ഉണ്ടെങ്കിൽ തന്നെ ഖാലിക്കായ തമ്പുരാൻ ഗഫൂർ റഹീമാണ്. നമ്മൾ എന്തിനാണ് ആ ഒരു പൂർണ്ണമായ ആ തോന്നലിനെ ഒഴിവാക്കിയതെന്ന് അള്ളാഹുവിനറിയാം. നമ്മൾ ഇബ്ലീസിൻ്റെ ഒരു അധികാരം, ഇബ്ലീസിൻ്റെ ഒരു സമ്മർദ്ദം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മൾ അതിനെ നിരാകരിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ ഗഫൂറായ റബ്ബ് പുറത്തു തരുന്നവൻ തന്നെയാണ്. ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അതേപോലെ തന്നെ വസ്വാസുമായി ബന്ധപ്പെട്ട നമ്മുടെ മുഴുവൻ ചിന്താഗതികളെയും അത് മറ്റൊരു വിഷയത്തിലേക്ക് നമ്മൾ ചിന്തയെ കേന്ദ്രീകരിക്കുക എന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഒളു എടുത്ത എൻ്റെ ഒളു ശരിയായോ ശരിയായോ എന്ന ചിന്ത എന്നെ അലട്ടുമ്പോൾ ഞാൻ അതിൻ്റെ അപ്പുറം മറ്റൊരു കാര്യവുമായിട്ട്, ഒന്നെങ്കിൽ നിസ്കാരത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ദുനിയവിയോ ദീനിയോയോ എന്തെങ്കിലും ഒരു കാര്യവുമായി ചിന്തിച്ച് ആ ഒരു ചിന്തയെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുക. ആ ഒരു ചിന്ത ഇങ്ങനെ നമ്മൾ ആലോചിച്ചാലാണല്ലോ ആ ചിന്ത കൂടിക്കൂടി വരിക. കൂടുതൽ ആലോചിക്കാതെ നമ്മുടെ ആലോചനയെ അവിടെ വെച്ച് കട്ട് ചെയ്യുകയും മറ്റെന്തെങ്കിലും ഒരു കാര്യവുമായി നമ്മൾ ഏർപ്പെടുകയും അതുമായി ചിന്തകളും നമ്മുടെ ശ്രദ്ധയും അതിലേക്ക് ചെലുത്തുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്കൊരു കരകയറ്റം കുറച്ച് സമയത്തേക്ക് കിട്ടും. പിന്നെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ആ ചിന്ത കയറി വന്നാൽ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ മൈൻഡിനെ എപ്പോഴും കൃത്യമായി ഇതിന് ശക്തമായി എതിരാവുന്ന രീതിയിൽ, അതായത് നമ്മൾക്ക് ഏത് വിഷയത്തിലാണോ വസ്വാസം ഉള്ളത് അല്ലെങ്കിൽ വസ്വാസ് തോന്നുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചിന്തിക്കാൻ അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാം റബ്ബിലേക്ക് അർപ്പിക്കുക, തവക്കൽത്തു അലല്ലാ. അതാണ് ഈ സമയത്തൊക്കെയാണ് തവക്കുലിൻ്റെ, പ്രത്യേകിച്ച് അള്ളാഹുലേക്ക് അർപ്പിക്കുന്നതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളെ സൃഷ്ടിച്ചവനാണ്, നമുക്കെല്ലാം നൽകുന്നവനാണ്. അപ്പോൾ നമ്മൾക്ക് വന്നു പോകുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പൊറുക്കുന്നവനാണ്. ഈ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ആ ബോധം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇബ്ലീസിന്റെ ഒരു ദുർബോധനത്തിന് ഒഴിവാകാൻ വേണ്ടിയാണ് എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിട്ട് ഞാൻ അതിലേക്ക് മടങ്ങിപ്പോകാത്തത് എന്ന ഒരു ഉറപ്പ് നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. അപ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. തീർച്ചയായിട്ടും വസ്വാസ് മനുഷ്യനെ കാർന്നു തിന്നുന്ന, പ്രത്യേകിച്ച് മനുഷ്യന്റെ മാനസികമായ ഉന്മേഷത്തെയും മാനസികമായ ഉറപ്പുകളെയും കാർന്നു തിന്നുന്ന വലിയൊരു മാനസിക രോഗം തന്നെയാണ്. അതിങ്ങനെ അധികരിച്ച് അധികരിച്ച് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു ആക്ഷേപ കഥാപാത്രമാകും എന്നതിനേക്കാൾ ഉപരി അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ വലിയ തെറ്റുകാരനായി തീരുകയും ചെയ്യും. നമ്മുടെ സമയം, അതേപോലെ തന്നെ നമ്മൾ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പാഴാക്കുന്ന വെള്ളം, മറ്റെന്താണോ നമ്മൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുന്നത് അതെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇസ്രാഫിൻ്റെ കണക്കിൽപ്പെടും. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു ഇസ്രാഫ് ചെയ്യുന്നവരെ, അമിതമായി ഉപയോഗപ്പെടുത്തുന്നവരൊന്നും അള്ളാഹു ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ ഗണത്തിൽ നമ്മൾ പെടും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ നന്നാക്കാൻ വേണ്ടിയല്ല നിന്റെ ഒതു ശരിയായിട്ടില്ല എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ നിന്റെ വസ്ത്രം കഴുകി ശരിയായിട്ടില്ല എന്നുള്ള തോന്നൽ, ശരീരത്തിൽ ഇപ്പോഴും നജസിരിപ്പുണ്ട് എന്ന തോന്നൽ, അത് നമ്മളെ നന്നാക്കാൻ വേണ്ടിയല്ല, നമ്മളെ ഏറ്റവും വലിയ അബദ്ധത്തിലേക്കും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ യഥാർത്ഥമായ ആ ഹക്കായ രീതിയിൽ ഉറപ്പോടുകൂടി, അതായത് 100% വിശ്വാസത്തോടുകൂടി ഇബാദത്ത് ചെയ്യുന്നതിൽ നമ്മളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി ഇബ്ലീസിന്റെ ശ്രമമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിൽ നിന്നും നമുക്ക് പരിപൂർണമായി എനിക്കെങ്ങനെയാണോ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക എന്നത് എനിക്ക് മാത്രമേ തിരിയൂ. അപ്പം ഞാൻ എൻ്റെ മനസ്സിനെ വസ്വാസിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്താൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനുള്ള പോംവഴികൾ തേടുകയും, പിന്നെ പ്രത്യേകമായിട്ട് ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്ത് അള്ളാഹുവിനോട് വസ്വാസിൽ നിന്നൊക്കെ കാവൽ തേടിയുള്ള സൂറത്താണ്. ആ സൂറത്ത് ജീവിതത്തിൽ അധികരിപ്പിക്കുക. ഔദു ബി കലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അത് അധികരിപ്പിക്കുക. ഇതേപോലെ തന്നെ പൈശാചികമായ